മദ്രസയിൽ നിന്ന് തുടങ്ങുന്നുണ്ട് ഈ ഹുദൈബിയ സന്ധിയൊക്കെ പഠിക്കുന്നത്. അത് അടിച്ച് കയറ്റി വെച്ചിരിക്കുന്ന കുറച്ച് സംഭവങ്ങളുണ്ട്, നമ്മൾ മനസ്സിലാക്കിയ കുറേ സംഭവങ്ങളുണ്ട്. ഒരു സഹാബി ഇസ്ലാം സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കരാർ പ്രകാരം അദ്ദേഹത്തെ തിരിച്ചയക്കണമെന്നാണ്, ഹുദൈബിയ സന്ധിയുടെ കരാർ പ്രകാരം അദ്ദേഹത്തെ തിരിച്ചയക്കണം എന്നുള്ളത് കൊണ്ട് തിരിച്ചയക്കുകയും ആ സ്വഹാബി കരഞ്ഞ് കെഞ്ചി പ്രവാചകനോട് എന്നെ തിരിച്ചയക്കരുത് എന്ന് പറയുന്ന ആ രംഗവും പ്രവാചകൻ ഈ കരാർ പാലിക്കുന്നതിന് വേണ്ടി എടുത്ത നിലപാടും അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് പറയുന്ന കുറെ ഡയലോഗുകളും ഇതൊക്കെയാണ് നമ്മുടെ തലയിൽ കയറ്റി വെച്ചിരിക്കുന്ന ഒരു ഹുദൈബിയ സന്ധി. ആ സംഭവങ്ങൾ ഈ ചരിത്രത്തിലുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ആ കാണിച്ചതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ചരിത്രം, ഹുദൈബിയ സന്ധിയുടെ ചരിത്രം കംപ്ലീറ്റ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഈ ഒരു സഹാബിയുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്ത അതേ പ്രവാചകൻ മറ്റൊരു സ്വഹാബിയുടെ കാര്യത്തിൽ യഥാർത്ഥത്തിലുള്ള തനിനിറം പ്രകടിപ്പിക്കുന്ന സംഭവമുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഒട്ടകത്തിന്റെ കുടൽമാല ഇട്ട ആ ആൾക്ക് കാരുണ്യത്തിന്റെ നിറകുടം പുറത്തു കൊടുത്ത സംഭവം നമ്മുടെ മനസ്സിലുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ തല വെട്ടിക്കളഞ്ഞ സംഭവം അധികം വിശ്വാസികളും മനസ്സിലാക്കിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല, കേട്ടിട്ടുണ്ടാവും, പക്ഷെ മനസ്സിലേക്ക് അത് കയറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ ആ സംഭവത്തെ മനസ്സിലാക്കിയിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ഹുദൈബിയ സന്ധിയിൽ ആ പറഞ്ഞ സഹാബിനെ പറഞ്ഞയച്ചത്. ആ ഒരു കരാർ പാലിക്കാൻ വേണ്ടി പ്രവാചകനെടുത്ത ആ ഒരു എഫേർട്ടും കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നമ്മുടെ തലക്കകത്തുണ്ട്. പക്ഷെ അതിനുശേഷം അതേ കരാർ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മറ്റൊരു സ്വഹാബിയുടെ, ഇസ്ലാം സ്വീകരിച്ചു വന്ന മറ്റൊരു സ്വഹാബിയുടെ കാര്യത്തിൽ പ്രവാചകനെടുത്ത നിലപാട് ഈ ഹുദൈബിയ സന്ധിയുടെ അവസാന ഭാഗത്തിൽ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അത് കറക്റ്റായിട്ട് ഈ അഹ്ലുസുന്നത്തിന്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.